youth congress ജില്ലാ പ്രസിഡന്റ് ശ്രീ ഫിറോസ് ബാബുവിന്റെ നേതൃത്വത്തിൽ കൂറ്റനാട് മുതൽ പാലക്കാട് വരെ 83 കിലോമീറ്റർ ഹം ചലേ എന്ന പേരില് നടത്തിയ പദയാത്ര ഇന്നിവിടെ സമാപിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ 80 നേതാക്കളാണ് ശ്രീ ഫിറോസ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ജാഥയിൽ പങ്കെടുക്കുന്നത്. 83 കിലോമീറ്റർ 5 ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സന്ദേശം കൈമാറിക്കൊണ്ട് യുവജനങ്ങൾക്ക് പ്രതീക്ഷ ഉയർത്തിക്കൊണ്ട് നടത്തിയ ജാഥയിൽ പങ്കെടുത്ത ജാഥയുടെ നേതാവ് ശ്രീ ഫിറോസ് ബാബുവിനെയും അതിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. youth congress ഇന്ന് ഈ കേരളത്തിൽ യുവാക്കളുടെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു വരുത്തുന്ന പ്രവർത്തന പരിപാടികളാണ് ഇന്ന് ആവിഷ്കരിച്ചിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ shafi parambil വൈസ് പ്രസിഡന്റ് ശ്രീ ശബരിനാഥും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ 9 ദിവസം ഇവിടുത്തെ ചെറുപ്പക്കാർ നീതി നിഷേധിച്ചതിൽ, തൊഴിലവസരം നിഷേധിച്ചതിൽ ശക്തിയായ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് നിരാഹാര സമരം കിടന്നു. മുഖ്യമന്ത്രി ഒരു ചർച്ച ചെയ്യാൻ പോലും തയ്യാറായില്ല. മുഖ്യമന്ത്രി മന്ത്രിമാരെ വിട്ട് ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല. മാത്രമല്ല, 9 ദിവസം നിരാഹാരം കിടന്നിട്ട് ഡോക്ടർമാരെ വിട്ട് നിരാഹാര സത്യാഗ്രഹികളുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പരിശോധിപ്പിക്കുക പോലും ചെയ്തില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. എത്രയോ പാരമ്പര്യങ്ങൾ, മഹത്തരമായ പാരമ്പര്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ള രാജ്യമാണ്, സംസ്ഥാനമാണ്. പക്ഷേ തങ്ങൾക്കിഷ്ടമില്ലാത്ത മുദ്രാവാക്യം മുഴക്കി സമരം ചെയ്യുന്നവരെ കാണാനോ അവരോട് ചർച്ച ചെയ്യാനോ അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാനോ യാതൊരു ആശങ്കയും യാതൊരു താല്പര്യവും കാണിക്കാതിരുന്ന ശ്രീ പിണറായി വിജയൻ, ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. അത് ഈ നിരാഹാരം കിടന്ന ഷാഫിക്കോ ശബരിനാഥിനോ അല്ല, അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കും ചേർന്നതല്ല. അതിന്റെ പ്രത്യാഘാതം, അതിന്റെ പ്രതിഷേധം, അതിന്റെ എതിർപ്പ് അവർ തന്നെയാണ് ഏറ്റുവാങ്ങേണ്ടത്. ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ ശൈലി വേണ്ടേ? ജനാധിപത്യ പാരമ്പര്യം വേണ്ടേ? എന്താ ജനാധിപത്യത്തിന്റെ അന്തസത്ത? വിയോജിക്കാനുള്ള അവകാശം, സമരം ചെയ്യാനുള്ള അവകാശം, പ്രതിഷേധിക്കാനുള്ള അവകാശം. അക്രമം കാട്ടരുത്, പൊതുമുതൽ നശിപ്പിക്കരുത്, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം ഹനിക്കരുത്. ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇതെല്ലാം പാലിച്ചുകൊണ്ട് ഗാന്ധിയൻ മാർഗത്തിൽ ഉപവാസ സമരം നടത്തിയവരാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ. ഷാഫിയും ശബരിനാഥും. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ 3 നേതാക്കൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ നിരാഘാതം തുടരുകയാണ്. അവരോടും ഇതേ സമീപനമാണ്, ഇതേ സമീപനം. ചർച്ചയില്ല, അവരെ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ ശ്രീ ഷാഫിയും ശ്രീ ശബരിനാഥും ഉയർത്തിയ കാര്യങ്ങൾ, youth congress ഉയർത്തിയ കാര്യങ്ങൾ ഒന്നുപോലുമില്ലാതെ പിണറായി വിജയന് കീഴടങ്ങി അംഗീകരിക്കേണ്ടി വന്നു എന്നത്, അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി. അതാണ് കേരളത്തിലെ യുവജന ശക്തി. UDF LDF government അധികാരത്തിൽ വന്ന് ഈ സമരം തുടങ്ങുന്നത് വരെ ഒരു റാങ്ക് ലിസ്റ്റിന്റെയും കാലാവധി 3 കൊല്ലം കഴിഞ്ഞ് നീട്ടിയിട്ടില്ല. ഗവൺമെന്റിന് 1.5 വർഷം കൂടെ നീട്ടാം, 3 കൊല്ലം കഴിഞ്ഞ് 1.5 വർഷം കൂടെ നീട്ടാം. ശ്രീ പിണറായി വിജയൻ ഒരു ലിസ്റ്റും നീട്ടിയില്ല. അതാണ് youth congress ചോദ്യം ചെയ്തത്. പകരം ലിസ്റ്റ് വന്നാൽ നീട്ടണ്ട, പകരം ലിസ്റ്റിൽപ്പെട്ടവർക്ക് അതിന്റെ അവകാശം. പക്ഷേ ഒരൊറ്റ ലിസ്റ്റിന് പോലും പകരം ലിസ്റ്റില്ലാതെ 147 ലിസ്റ്റ് അവർ ക്യാൻസൽ ചെയ്തു. 147 ലിസ്റ്റ് പകരം ലിസ്റ്റില്ല. പകരം ജോലി കൊടുക്കാൻ ആളുകളെ നിർത്തിയിട്ടില്ല. എന്തിനാ? പിൻവാതിൽ നിയമനത്തിന്.
നടപടിക്രമങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇഷ്ടക്കാരെ കയറ്റുന്നതിന്. പക്ഷേ youth congress സമരം ആരംഭിച്ചു. ആ മുഖ്യമന്ത്രിക്ക് നയം മാറ്റേണ്ടി വന്നു. 5 കൊല്ലത്തിൽ ആദ്യമായി PSCയുടെ ലിസ്റ്റ് നീട്ടി. ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ ലിസ്റ്റ് നീട്ടി. പിന്നെ പോസ്റ്റുകളൊന്നും റിപ്പോർട്ട് ചെയ്യത്തില്ല. PSCക്ക് റിപ്പോർട്ട് ചെയ്യാതെ അവർക്ക് ആളെ എടുക്കാൻ ഒക്കില്ല. ഇപ്പം ഇന്ന് സമരം ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ വിളിച്ച് ചർച്ച ചെയ്ത് youth congress മുമ്പോട്ട് വെച്ച ആവശ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അംഗീകരിച്ചു. അവര് വേക്കൻസി മുഴുവൻ റിപ്പോർട്ട് ചെയ്യും. പിന്നെ വേക്കൻസി ഉണ്ടാകണമെങ്കിൽ ലാസ്റ്റ് ഗ്രേഡിൽപ്പെട്ടവർക്ക് പ്രൊമോഷൻ കൊടുക്കണം. പ്രൊമോഷൻ കൊടുത്താൽ ലാസ്റ്റ് ഗ്രേഡിൽ വേക്കൻസി വരും. അത് പ്രൊമോഷൻ കൊടുത്തിരുന്നില്ല. അത് പ്രൊമോഷൻ കൊടുക്കണം എന്നായിരുന്നു youth congress ആവശ്യപ്പെട്ടത്. ഇപ്പം പ്രൊമോഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ സാങ്കേതികത്വം പറഞ്ഞ് നിലവിലുള്ള പോസ്റ്റുകൾ ഇല്ലാതെയാക്കുന്ന സ്ഥിതിക്ക് മാറ്റം വരുത്തും. youth congress മുമ്പോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും അവർക്ക് അംഗീകരിക്കേണ്ടി വന്നു. ഇനിയും പോലീസിലേക്കുള്ള ലിസ്റ്റിന്റെ കാര്യമാണ് അവരാണ് സമരം തുടരുന്നത്. അവരുടെ ലിസ്റ്റ് ലാപ്സായി, കാലാവധി കഴിഞ്ഞിട്ടും നീട്ടിയില്ല. അതിനവർ കോടതി ട്രിബ്യൂണലിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിന്റെ വിധി വന്നാലേ ആ കാര്യത്തിൽ തീരുമാനമാകാൻ പറ്റൂ. അതിനും youth congress വ്യക്തമായിട്ടുള്ള ആവശ്യം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ പിണറായിയും ഇന്നത്തെ ഗവൺമെന്റും തയ്യാറാകുന്നില്ലെങ്കിൽ നിശ്ചയമായും ഇവിടുത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് പരമാവധി നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കൊടുക്കാൻ ഒരു ഗവൺമെന്റിനും സാധിക്കത്തില്ല, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഗവൺമെന്റിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന ഒരു ജോലി പോലും അനർഹരായിട്ടുള്ളവർക്ക് കിട്ടാൻ പാടില്ല. അതിന്റെ നടപടികളൊക്കെ സുതാര്യമായിരിക്കണം, അർഹതയായിരിക്കണം മാനദണ്ഡം. വ്യക്തമായ ബോധ്യം അവർക്ക് എല്ലാവർക്കും ചെറുപ്പക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കണം.
ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഒരു പരീക്ഷയ്ക്ക് എഴുതുന്നത്. ജോലി കിട്ടുന്നത് 500-ഓ 1000-ഓ പേർക്കായിരിക്കും. പക്ഷേ എല്ലാരും എന്താ വളരെ അച്ചടക്കത്തോടെ വളരെ ക്ഷമയോടെ കാത്തിരിക്കുന്ന എന്താ? അർഹതയുള്ളവർക്ക് കിട്ടും. തങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് അർഹതയില്ല. ആ സ്ഥാനത്താണ് പോലീസിലേക്ക് നടന്ന സെലക്ഷൻ. ലക്ഷക്കണക്കിന് ആളുകൾ എഴുതിയ പരീക്ഷയിൽ 1ഉം 2ഉം റാങ്ക് കിട്ടിയവരുടെ കഥ നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും. 1ഉം 2ഉം റാങ്ക് കിട്ടുന്ന SFI നേതാക്കൾ, അവർ പഠിക്കാൻ വലിയ മിടുക്കരൊന്നുമല്ല. ലക്ഷക്കണക്കിന് ആളുകൾ എഴുതിയ പരീക്ഷയിൽ എല്ലാവർക്കും സംശയമായി, പരാതിയായി. SFIക്കാർ തന്നെ ഇതിനകത്ത് തകരാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലീസ് കേസെടുത്തു, അന്വേഷിച്ചു. അപ്പോ അവർക്ക് ഒരു പരീക്ഷ നടത്തി അവരുടെ മെറിറ്റ് അറിയാൻ വേണ്ടി. നിങ്ങൾക്കറിയാമോ, 1ഉം 2ഉം റാങ്ക് കിട്ടിയവർക്ക് 0 മാർക്ക്, 0 മാർക്ക്. PSCയുടെ വിശ്വസനീയത തകർത്ത് ചെറുപ്പക്കാരെ ഏറ്റവും അധികം മാനസികമായി സംഘർഷത്തിലേക്ക് തള്ളിവിടുന്ന ഈ ഗവൺമെന്റ് ഇനിയെങ്കിലും ഈ നടപടി നിന്ന് പിന്മാറണം. UDFന്റെ കാലത്ത് പകരം ലിസ്റ്റ് വരാതെ ഒരു ലിസ്റ്റും ക്യാൻസൽ ചെയ്യത്തില്ല. അതിന് ഒരു വ്യക്തമായ വ്യവസ്ഥയുണ്ട്. പക്ഷെ ഇവര് ഇപ്പം youth congress സമരം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് ചുരുക്കം ലിസ്റ്റുകൾക്ക് എക്സ്റ്റൻഷൻ കൊടുത്തത്. അതുവരെ ഈ 5 കൊല്ലം ഒന്നിനും കൊടുത്തില്ല. അതിന്റെ തിരിച്ചടിയാണ് അവർക്കിപ്പം ഉണ്ടായിട്ടുള്ളത്. ഈ പാലക്കാട് ഈ കേരളത്തിന്റെ മുഴുവൻ ദുഃഖം പേറുന്ന സംഭവമാണ് പാലക്കാട് ജില്ലയിലെ വാളയാറിലുണ്ടായത്. ആ 2 കുട്ടികളുടെ അമ്മ ഇവിടെ ഈ സ്റ്റേഡിയം മൈതാനത്തിനടുത്ത് അവര് സത്യാഗ്രഹമായിട്ടിരിക്കുകയാണ്. ഈ യോഗത്തിൽ വരുന്നതിന് മുമ്പ് അവരെ കാണണമെന്ന് ആഗ്രഹിച്ചെങ്കിലും എനിക്ക് കാണാൻ സാധിച്ചില്ല. ഇത് കഴിഞ്ഞ് കാണാൻ നിൽക്കുകയാണ്. വാളയാറിലെ 2 കുട്ടികളുടെ ക്രൂരമായ കൊലപാതകം ഗവൺമെന്റ് ഇന്ന് അജ്ഞത നടിക്കുകയാണ്. നടപടി വേണ്ടേ? ആ അമ്മ ഇന്ന് ഉയർത്തിയിരിക്കുന്ന ചോദ്യം ന്യായമല്ലേ?
അജ്ഞത നടിക്കുകയാണ്.
ഒരുപക്ഷെ കേരളത്തിൽ നടന്നിട്ടില്ല, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ സംഭവം ഉണ്ടായി കാണത്തില്ല.
അജ്ഞത നടിക്കുകയാണ്.
ഒരു കുട്ടി പീഡനത്തിന് വിധേയമായി കൊല്ലപ്പെടുന്നു.
രാജ്യത്ത് ഇതുപോലെ ക്രൂരമായ സംഭവം ഉണ്ടായിട്ടില്ല.
അതേ സാഹചര്യത്തിൽ, അതേ സ്ഥലത്ത്, അതേ കുടുംബത്തിലെ രണ്ടാമത്തെ കുട്ടിയും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ രീതിയിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആദ്യത്തെ കുട്ടിയുടെ ആ കൊലപാതകത്തിൽ ശക്തമായ നടപടിയെടുത്തിരുന്നെങ്കിൽ, കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ രണ്ടാമത്തെ സംഭവം നടക്കുമോ?
ഇപ്പോൾ
അവൻ രണ്ടാമത്തെ കൊലപാതകത്തിന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ്, അവരുടെ വീഴ്ചയാണ്, ഗുരുതരമായ കൃത്യവിലോപമാണ്.
പോലീസിന്റെ വീഴ്ച വ്യക്തമാണ്.
കാരണം അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്നാണ് ഈ കേരളം മുഴുവൻ ആഗ്രഹിക്കുന്നത്.
ഗുരുതരമായ കൃത്യവിലോപനം വ്യക്തമാണ്.
ഈ അമ്മയുടെ ആ ആവശ്യം കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ്, അവരുടെ ആവശ്യത്തോടൊപ്പം നിൽക്കുകയാണ്. അവരെ ശിക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, അവർക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ് പിണറായി ഗവൺമെന്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ കേരളമേ ദുഃഖിച്ച് നാണിച്ച് തല താഴ്ത്തുക എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ഒരു കുട്ടി മരിച്ച അതേ സാഹചര്യത്തിൽ രണ്ടാമത്തെ കുട്ടി ഏതാനും ദിവസം കഴിഞ്ഞ് കൊല്ലപ്പെടുന്നു. ആദ്യത്തെ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലും സാധിച്ചിരുന്നില്ല.
അമ്മയോടൊപ്പമാണ് കേരളം.
പിന്നീട് അറസ്റ്റ് ചെയ്തിട്ട് കേസ് വന്നപ്പോൾ കേസ് വെറുതെ വിട്ടു. വെറുതെ വിട്ടത് അന്വേഷണത്തിലെ നടപടിക്രമങ്ങളിലെ വീഴ്ചകൾ കൊണ്ടാണെന്ന് ആ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ കുറ്റം ചെയ്തവര് ആരാണ്? ആ കുറ്റം ചെയ്തത് എന്തൊക്കെയാണ്?
ഞാൻ തിരക്കിലാണ് കേട്ടോ, ലൈവ് എടുക്കുക.
എല്ലാം വ്യക്തമായിട്ട് അറിയാമായിരുന്നിട്ടും കോടതി അത് രൂക്ഷമായി വിമർശിച്ചിട്ടും അവരെ സംരക്ഷിക്കുന്ന ഗവൺമെന്റ് ആരുടെ കൂടിയാണ് പറയണം.
ഹലോ.
നമ്മളിപ്പം ഇന്നലെ തൊട്ട് നിന്ന് കാണും, നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ കഴിഞ്ഞ 1-2 മാസമായി ഗവൺമെന്റ് പരസ്യങ്ങൾ, പത്രം വായിക്കാനൊന്നുമില്ല, മുഴുവൻ പരസ്യങ്ങളാണ്, മുഴുവൻ പരസ്യം. ആ പരസ്യത്തിലെ ഒരു പ്രധാനപ്പെട്ടത് ഒരു സ്ത്രീയുടെയും കുട്ടിയുടെയും പണം കൊടുത്തിട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കിയ ഗവൺമെന്റ്. വാളയാറിലെ 2 പെൺകുട്ടികൾക്ക് ഉണ്ടായ, ആ കുടുംബത്തിനുണ്ടായ ഏറ്റവും ദുഃഖകരമായ സംഭവം നടന്ന ഈ നാട്ടിൽ അത് മുഴുവൻ അറിയാവുന്ന ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ പണം കൊണ്ട് പരസ്യം കൊടുത്തിരിക്കുകയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ മറ്റേത് സംസ്ഥാനത്തെക്കാളും മെച്ചമാണെന്നാണ് അവരുടെ അവകാശമാണ്. വാളയാറിലെ കുട്ടികളുടെ അമ്മയുടെ ദുഃഖം ഈ കേരളത്തിന്റെ ദുഃഖമാണ്. ആ ദുഃഖത്തിന് മുമ്പിൽ ഈ ഗവൺമെന്റ് പാടെ ഒലിച്ചു പോകും, യാതൊരു സംശയവുമില്ല. കേരളം പോലുള്ള സംസ്ഥാനത്താണ് ഇത് സംഭവിച്ചത്, ഓർക്കണം.
അത് കേരളത്തിന്റെ ദുഃഖമാണ്.
അപ്പൊ ആ അമ്മയുടെ ആവശ്യം ഒരു കുടുംബത്തിന്റെ ദുഃഖം മാത്രമല്ല, ആവശ്യം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും നീതിബോധമുള്ള മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്. അതിനകത്ത് രാഷ്ട്രീയമില്ല, അതിനകത്ത് വേർതിരിവില്ല. എല്ലാവരും ആ ഒരേ അർത്ഥത്തിൽ അതിനുവേണ്ടി നിലകൊള്ളും, യാതൊരു സംശയവുമില്ല. എനിക്ക് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ അമ്മയെ കൊണ്ട് ഈ സമരമായിട്ട് മുന്നോട്ട് പോകാൻ അവസരം കൊടുക്കാതെ അവരുന്നയിച്ചിരിക്കുന്ന ആവശ്യം ന്യായമാണ്. അത് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെന്റ് സമ്മതിച്ചില്ല. കോടതി പോയി, കോടതി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പീല് പോയി, അപ്പീലിലും CBIക്ക് വിടാൻ പറഞ്ഞപ്പോൾ CBIക്ക് വിട്ടിരിക്കുക. CBIക്ക് വിടാൻ ആ അമ്മ പറഞ്ഞപ്പോ അവസരത്തിൽ തന്നെ കൊടുക്കേണ്ടതായിരുന്നു, കൊടുത്തില്ല. ഇപ്പൊ ഇതാ ആ കുറ്റം ചെയ്ത ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ആഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു, മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, നടപടിയില്ല. അതിനെതിരെ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഐക്യജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇപ്പോൾ തന്നെ വൈകി. ആ സംഭവത്തിൽ ഗവൺമെന്റിന് വളരെയേറെ വീഴ്ചകൾ വന്നു. ഇനിയും വീഴ്ച വരുത്താൻ അനുവദിക്കാതെ ഗവൺമെന്റ് നടപടിയെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നേതാക്കളൊക്കെ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളെ കടക്കുന്നില്ല. youth congress ഇന്ന് കേരളത്തിലെ യുവാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പുലിക്കുട്ടികളെ പോലെ ഇന്ന് രംഗത്താണ്. യൂത്ത് കോൺഗ്രസിനെ അടിച്ചമർത്താനാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് നിരക്കാത്ത വിധത്തിലുള്ള മർദ്ദന മുറകളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിനെ അടിച്ചമർത്താം, യൂത്ത് കോൺഗ്രസിന്റെ ശബ്ദം ഇല്ലാതെയാക്കാം എന്ന് ധരിക്കുന്നുവെങ്കിൽ ആ ധാരണ തെറ്റാണെന്ന് youth congress എന്നും തെളിയിച്ചിട്ടുണ്ട്, ഇനിയും തെളിയിക്കും. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിന് യോജിക്കുന്ന രീതിയിൽ എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നവരോട്, ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കുന്നവരോട്, ജനാധിപത്യ മര്യാദ പാലിക്കുന്നവരോട് അവരുടെ ശബ്ദം കേൾക്കാനും അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും ഗവൺമെന്റ് തയ്യാറാകണം. മറിച്ച് അടിച്ചമർത്തലല്ല. അടിച്ചമർത്താനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അക്രമം സ്വീകരിക്കത്തില്ല, അക്രമമാർഗം സ്വീകരിക്കത്തില്ല. പക്ഷെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെതിരെ ജനാധിപത്യ രീതിയിൽ പ്രതിരോധിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി തീർച്ചയായും യൂത്ത് കോൺഗ്രസും അതിന്റെ മറ്റ് യുവജന സംഘടനകളും മുമ്പോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ശ്രീ shafi parambil, നിങ്ങൾ ഇന്ന് ഹൃദ്യമായി അദ്ദേഹത്തെ വരവേൽക്കുന്നു. 9 ദിവസം ഇവിടുത്തെ ചെറുപ്പക്കാരുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത് വിജയിച്ച് വിജയശ്രീലാളിതനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഫിറോസിന്റെ നേതൃത്വത്തിലുള്ള ഈ യാത്ര, ഹംചലോ ആ യാത്ര ഒരു യൂത്ത് കോൺഗ്രസിന്റെ സന്ദേശം യുവാക്കൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ അതിൽ പങ്കെടുത്തവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും വിജയങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.